മഹാരാഷ്ട്രയിൽ 4 മാസത്തിനിടെ സംഭവിച്ച വോട്ട് ചേർക്കലിന്റെ വ്യക്തമായ ചിത്രം വിവിധ ന്യൂസ് പോർട്ടലുകൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ പോൾ ചെയ്തത് 5,71,89,139 വോട്ടാണ്. 4 മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തത് 6,40,88,195 വോട്ടും. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 70 ലക്ഷത്തിനടുത്താണെന്ന് കാണാൻ സാധിക്കും. NDAക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 2,43,49,345 വോട്ടാണ്. BJPയും ഷിൻഡെയും ശിവസേനയും അജിത് പവാറിന്റെ NCPയും ചേർന്ന് നേടിയ വോട്ടാണ് ഇത്. 5 മാസത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് കക്ഷികൾ കൂടി കിട്ടിയത് 3,11,07,146 വോട്ട്. അതായത് 67 ലക്ഷത്തിന് മുകളിൽ വോട്ട് അധികമായി കിട്ടി. 69 ലക്ഷം പുതിയ വോട്ടർമാരെ ചേർത്ത തെരഞ്ഞെടുപ്പിൽ 67 ലക്ഷം വോട്ടും NDAക്ക് കിട്ടി. 5 മാസത്തിനിടെ 69 ലക്ഷം വോട്ടുകൾ കൂടുക. NDAക്ക് മാത്രം 67 ലക്ഷം വോട്ടുകളും കൂടുക. പുതുതായി ചേർത്ത വോട്ടുകളെല്ലാം NDAക്കാണ് കിട്ടിയത് എന്ന് പറയാൻ ഇപ്പോൾ ഈ കണക്ക് മാത്രമേയുള്ളൂ. പക്ഷേ ഈ കണക്ക് തെറ്റാണെന്ന് വാദിക്കാനും നിലവിൽ തെളിവുകൾ കമ്മീഷന്റെ പക്കൽ ഇല്ല. കേസ് സുപ്രീം കോടതിയിൽ വാദം കേൾക്കാൻ പോകുമ്പോൾ ബീഹാറിൽ വോട്ട് അധികാർ യാത്ര നടത്തുകയാണ് ഇന്ത്യ മുന്നണി. മഹാരാഷ്ട്രയിൽ റീപോളിംഗ് നടത്തണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കാനുള്ള സാധ്യതകൾ വിരളമാണ്. എന്നാൽ കേസ് അങ്ങനെ കോടതി തള്ളിക്കളയുകയുമില്ല. നേരത്തെ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് അടക്കമുള്ള ചില പാർട്ടികൾ അട്ടിമറി സാധ്യതകളേക്കാണ് വിരൽ ചൂണ്ടിയത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നതോടെ രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ഒറ്റയടിക്ക് വിധിച്ചിരിക്കുകയാണ് കമ്മീഷൻ. ഈ ആരോപണം ശരിയാണോ എന്ന് പരിശോധിക്കാൻ മിനിമം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിശോധന നടപടിക്രമങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതിന് നിൽക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധി പറഞ്ഞത് BJPയെ സഹായിക്കാനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ വിഷയം ചൂണ്ടിക്കാട്ടി നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. സംസ്ഥാനത്ത് ആകെ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള കണക്കിൽ പൊരുത്തക്കേട് ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വോട്ടർ ഡാറ്റയുടെ വിശകലനത്തിലാണ് എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിലുള്ള പൊരുത്തക്കേട് വ്യക്തമാക്കുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ആകെ പോൾ ചെയ്തത് 6,40,88,195 വോട്ടുകളായിരുന്നു. അതായത് 66.5%. എന്നാൽ മൊത്തം എണ്ണിയ വോട്ടുകളാകട്ടെ 6,45,92,508. മൊത്തം പോൾ ചെയ്ത വോട്ടുകളേക്കാൾ 5,04,313 വോട്ടുകൾ അധികം എണ്ണി. സംസ്ഥാനത്ത് മൊത്തം എണ്ണിയ വോട്ടുകളിലാണ് 5,04,313 വോട്ടുകളുടെ വ്യത്യാസം വന്നിരിക്കുന്നത്. ഈ 5 ലക്ഷം വോട്ടുകൾ എവിടെ നിന്ന് വന്നു, ആർക്ക് പോയി എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പ്രതിപക്ഷം തേടുന്നത്.